ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നൊരു ഡേ ഇൻ my ലൈഫും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ തലേ ദിവസം കടന്നിറങ്ങുമ്പോൾ എനിക്കൊരു പ്ലാൻ ഉണ്ടാവും, നാളെ ഇതൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യണം എന്നുള്ളത്. ഇന്ന് ഒരു പ്ലാനും ഇല്ലാണ്ടായിരുന്നു നീച്ചിന്, ഇന്ന് എന്തൊക്കെ ചെയ്യണം എന്നൊരു പിടുത്തല്ല. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാണ്ട് പോയിട്ട് പല്ലങ്ങോട്ട് തേച്ച് മുഖം കേൾക്കുക, അതിപ്പോൾ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണല്ലോ. അതൊക്കെ ചെയ്തൊന്ന് സെറ്റ് ആയതിനു ശേഷം താഴെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തിന്നണ ആക്രാന്തത്തിൽ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. പിന്നെ ഒന്ന് ചെറുതായിട്ട് ഒരുങ്ങിയതിന് ശേഷം നമ്മളൊരു ഷോർട്സ് എടുക്കാമെന്ന് കരുതി. കാരണം പൊങ്കലിന് കിട്ടിയ കുറേ സാധനങ്ങൾ അടുക്കളയിൽ വെച്ചാണ്ടീന്. അപ്പം എനിക്കതൊരു വെറൈറ്റി ആയിട്ട് തോന്നി, അതൊരു വീഡിയോ ചെറിയ ഷോർട്സ് എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അതെടുക്കാനായിട്ട് എല്ലാം തൂക്കിപ്പെറുക്കി മേലക്ക് വന്നിരിക്കുകയാണ്. നമുക്കൊരു മുണ്ട്, സാരി അങ്ങനെ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ടേനു കേട്ടോ. അതിലാണെങ്കിൽ സീല് വെച്ചിരിക്കണം. ആ സീല് വേണ്ടില്ലേനില്ലേ, ഇല്ലെങ്കിൽ നല്ല രസേനു കാണാനായിട്ട്. ഞങ്ങൾ ആദ്യമായിട്ട് തമിഴ്നാട്ടിലേക്ക് വന്ന സമയത്ത് കേരളത്തിൽ നിന്ന് മാറി തമിഴ്നാട്ടിലേക്ക് ആയപ്പോൾ ഇങ്ങനെ റേഷൻ കടയിൽ നിന്ന് സാരി മുണ്ടൊക്കെ കിട്ടുക പറയുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു ഗൈസ്. അപ്പം അതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി റെഡി ആയിട്ടുണ്ട്. എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൗറാക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആരും കൊണ്ടില്ലെങ്കിൽ പൂപ്പലിക്ക് ഞാൻ എന്നെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ഓക്ക് പൊങ്കലിന്റെ ലീവൊക്കെ ഉള്ളതുകൊണ്ട് സ്കൂളൊന്നുമില്ല, അതുകൊണ്ട് ഞാനും ഓളും കൂടി ഇന്ന് പൂപ്പലിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് റെഡി ആയിക്കണത്. ഇവിടെ പൂക്കൾ വാങ്ങാനും അയിമ കൂടി ആക്രാന്തമുള്ളതും ഭ്രാന്തൊക്കെ ഉള്ളതും ഉമ്മച്ചിക്കാണ്. ഉമ്മാക്കാണെങ്കിൽ കാലിന് വയ്യാത്തതുകൊണ്ട് അതിന് പോകാനും വയ്യ, ഒന്നും വാങ്ങാനൊട്ട് വയ്യ. അപ്പം ഉമ്മ പറഞ്ഞു എന്തായാലും നിങ്ങൾ രണ്ടാളും കൂടി പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് വരീന്ന് തന്നെ ഞങ്ങളായിട്ട് ഉന്തി തള്ളി പറഞ്ഞയച്ചു. പാവൻ്റെ അമ്മ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള പൈസയൊക്കെ തന്നു വിട്ടിക്കണുമ്മ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, പോകാൻ വേണ്ടി റെഡിയായി. ഉമ്മയാണെങ്കിൽ നല്ല മത്തിയൊക്കെ പൊരിച്ച് മീനും ചോറൊക്കെ സെറ്റായിക്കണം, ചോറ് തിന്നിട്ട് പോയിക്കോളിന്ന് പറഞ്ഞു. അങ്ങനെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ടൊരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവണ നേരത്താണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. ഈ ഒരു സമയത്ത് പോയുള്ള ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ ആൾക്കാർ ഭയങ്കരമായിട്ട് കുറവായിരിക്കും. കാരണം കേരളത്തിൽ ഇപ്പോൾ സ്കൂളുള്ള ടൈം ആയതുകൊണ്ട് കേരളക്കാരും ഈ സമയത്ത് വരാൻ ചാൻസ് കുറവാണ്. കുട്ടികൾ സ്കൂള് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൽ എന്തായാലും വൈകുന്നേരം നേരത്തെ ആയിരിക്കും വരിക. പിന്നെ നമുക്ക് പൊങ്കലിന് ലീവ് ആയതുകൊണ്ട് നമുക്ക് ക്ലാസ് ഇല്ലല്ലോ, അപ്പം നമുക്ക് പോവുകയും ചെയ്യാം. അങ്ങനെ ഈ സമയത്ത് പോയതുകൊണ്ട് നല്ല തിരക്ക് കുറവായിരുന്നു, ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം നമുക്ക് സമാധാനത്തിൽ വീഡിയോ ഒക്കെ എടുത്ത് നടന്ന് കാണാനൊക്കെ പറ്റി. ഇനിയൊരു വൈകുന്നേരം രാത്രി സമയമാകുമ്പോണ്ടല്ലോ നമ്മൾ പ്രത്യേകിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല, നിന്ന് അങ്ങോട്ട് കൊടുത്താൽ ആൾക്കാരെല്ലാവരും കൂടി ഉന്തിത്തള്ളി നമ്മളങ്ങോട്ട് കൊണ്ടേക്കോളും. അങ്ങനെ ഒരു ഗുണമുണ്ട് രാത്രി വന്നാൽ. പിന്നെ എന്താ വെച്ചാൽ വണ്ടി കിട്ടലുണ്ടാവില്ല, പക്ഷെ നല്ല രസമായിരിക്കും രാത്രി കാണാനാണ് കുറച്ചുകൂടി ഭംഗി ഉണ്ടാവുക, ലൈറ്റ്സ് ഒക്കെ കത്തി ഭയങ്കര രസമായിട്ട്. പക്ഷെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല ഗൈസ്. എനിക്കാണെങ്കിൽ പൊടി അലർജി ഉള്ളതുകൊണ്ടും ജലദോഷം ഉള്ളതുകൊണ്ടും രാത്രി പോയാൽ ഭയങ്കര ഇടങ്ങാറാവും, മൊത്തത്തിൽ പൊടിയൊക്കെ അടിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പൂപ്പലിക്കൊക്കെ പോയി. എല്ലാ വർഷവും ഞാൻ പോവലുണ്ട് കേട്ടോ. ഞാൻ സാധാരണ നമ്മളെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ടും മൂന്നും വട്ടമൊക്കെ പോയിട്ട് ഓരോ വർഷത്തിൽ കാണലൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിൻ്റെ കൂടെ പോവും, പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കൂടെ പോകും, സ്കൂളിലത്തെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകും, പിന്നെ ഉമ്മാൻ്റെ ഇപ്പാൻ്റെയും കൂടെ പോകും. അങ്ങനെ ഒരു അഞ്ചാറ് വട്ടം പോയി കാണുന്ന സംഭവമാണ്. വലിയ ചിലവൊന്നുമില്ലല്ലോ, കയറിയാൽ നമുക്ക് ഇഷ്ടംപോലെ കണ്ടിങ്ങനെ ഇതായിട്ട് വരാം. നല്ല നല്ല രസമുള്ള കുറേ പൂക്കളും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും അവർ നടന്ന് നടന്ന് കണ്ടു. ഞങ്ങൾ കുറേ എൻജോയ് ഒക്കെ ചെയ്തു. പിന്നെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കണം, കാണണം, പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കണം, അങ്ങനെ അങ്ങനെ തേരാപരം നടക്കണം, അതൊക്കെയാണ്. പിന്നെ നൗറ മെയിനായിട്ട് വന്നത് അതിനൊന്നുമല്ല, കളിക്കാനാണ്. നൗറാക്ക് ഇങ്ങനെ പാർക്ക് കണ്ടിട്ട് അതിക്കൂടെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമായിട്ട് ഇങ്ങനെ കൊണ്ടുനടന്ന് കളിപ്പിച്ചു പോലെ ചിരിയൊക്കെ കാണാനായിട്ട്. നമ്മളിങ്ങനെ എന്താ പറയുക, കുട്ടിക്കാലത്താണല്ലോ ഇങ്ങനെ പാർക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പോകാൻ പറ്റുക. അതൊക്കെ വലുതാകുമ്പോൾ ഒരു ഓർമ്മയിരിക്കുമല്ലോ. ഇനി ഓളൊരിക്കലും പറയാൻ പാടില്ല ഞാൻ വലുതായിട്ട് ഇന്ന ആരും പണ്ട് കളിക്കാൻ കൊണ്ടുപോയില്ല, ഇന്ന ആരും അതിന് കൊണ്ടുപോയില്ല, അങ്ങനൊന്നും പറയാൻ പാടില്ലല്ലോ. അങ്ങനെ പിന്നെ പൂപ്പള്ളിയിൽ കുറേ പൂക്കൾ മാത്രമല്ല, വേറെ കുറേ സംഭവങ്ങളുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, പിന്നെ ചെറിയ ചെറിയ റൈഡ് കാര്യങ്ങൾ, പിന്നെ നമ്മളെ മറ്റേ എന്താ പറയുക ചെറിയ മുയൽ, മീന്, മാന് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ സാധനങ്ങൾ കാണാനും വാങ്ങാനും സ്റ്റാളുകളും എക്സിബിഷന് അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നമുക്കൊരു മൂന്ന് നാല് മണിക്കൂർ ലാവിഷായിട്ട് നടന്ന് വിശാലമായിട്ട് കാണാനുള്ള കുറേ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് പോയാലുള്ള വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ കൊട്ടം പറിക്കണ വെയിലിരിക്കും. അങ്ങനെ വെയിലൊക്കെ കണ്ട് പോണ ഉഷാറൊന്നും തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാക്കൂലായിരുന്നു, നല്ല ക്ഷീണിച്ചിരുന്നു. പിന്നെ പെട്ടെന്ന് ബസ് കിട്ടി. ബസ്സും ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോഴാണ് ഭയങ്കര റഷും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം അങ്ങനെ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ നല്ല വിശക്കുണ്ടായിരുന്നു. തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് ഞങ്ങൾ എന്തായാലും കടയിൽ കയറിയിട്ട് രണ്ടും മൂന്നും മുട്ട പപ്സും ലൈമും കിട്ടിയതൊക്കെ വാരി വലിച്ചുകൊണ്ട് തിന്നിട്ട് ഞങ്ങൾ നേരെ പെരേക്ക് വന്നു. പെരയിലെത്തിയപ്പോക്കിന് എൻ്റെ പടച്ചോനെ എനിക്ക് അങ്ങോട്ട് ക്ഷീണം പിടിച്ച് എന്തൊക്കെയോ ആയിനു. പിന്നെ ഞാനൊരു മുഖമൊക്കെ കഴുകി സെറ്റ് ആയതിനു ശേഷം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു പെരേക്ക്. മറ്റേ മുട്ട, മീൻ, ഇറച്ചി, പാല്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പെരക്കാറ്റി നിൽക്കുന്നു. ചില സമയങ്ങളിൽ ഞാൻ അങ്ങൊരു വീട്ട് വീട്ടമ്മയെ പോലെ ആവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാം കൂടി പെറുക്കി തൂക്കി വണ്ടിയിലിട്ടിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ അവിടോട്ട് പിന്നെ ബസ്സൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഓട്ടോ കയറി വേണം പോകാൻ. ഓട്ടോയിൽ മൂന്ന് നാല് ആളാവണം എന്നൊക്കെ കണക്കൊക്കെ ഉണ്ട്. അതൊന്നും ആയില്ലെങ്കിൽ ഒരു ഓട്ടോ ഒന്നും എടുക്കൂല. അല്ലെ പിന്നെ നമ്മൾ റിച്ച് ആണെങ്കിൽ കുറേ പൈസ വാരി വെതറിയല്ലേ ഇവർ നമ്മളൊറ്റയ്ക്ക് കൊണ്ടുപോകും ഗൈസ്. ഓട്ടോ വിളിച്ചാൽ നമ്മൾ അത്രയ്ക്ക് റിച്ച് ഒന്നുമല്ലല്ലോ, നമ്മൾ ലോക്കൽ ആൾക്കാരല്ലേ. സോ നമുക്ക് ലോക്കലായിട്ട് തന്നെ പോകാം. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, സ്കിറ്റ് എടുക്കാനായിട്ട് ഇറങ്ങി. ഇത്തവണ ഞങ്ങൾ പുതിയ ക്യാരക്ടറായി കൊണ്ടു നിൽക്കുന്നത് പ്രേതത്തിനെയാണ്. അതിന് പറ്റിയ ആളാണ് നൗറ. പിന്നെ നവീദായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്കിറ്റിലെ മെയിൻ താരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ നമ്മൾ കുറച്ച് ലുക്കാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പിന്നെ പണ്ട് എപ്പോഴും ഇടുന്ന ആ വേഷമൊക്കെ തന്നെയാണ്. പ്രേതത്തിന് പിന്നെ നമ്മൾ സാരി കുറേ തപ്പി, വെള്ള സാരി കിട്ടാത്ത സ്ഥിതിക്ക് ഇപ്പാൻ്റെ ലോഹ പോലത്തെ ഒരു സംഭവം ഉണ്ട്, അത് എടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് ആകെയുള്ളൊരു പേടി, കാരണം ആവേശം മൂത്തിട്ടോളയും ചളിയാക്കാണ്ടെന്ന ഭാഗ്യം അങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ സ്കിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ എഴുതി റെഡിയാക്കിയതായിരുന്നില്ല ഗൈസ്. സാധാരണ ഞാൻ നേരത്തെ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെക്കലുള്ളതാണ്. ഇത്തവണ അതിനൊന്നും കിട്ടിയില്ല. പിന്നെ കുറേ ദിവസമായി നമ്മൾ സ്കിറ്റൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്തു, ആ നേരത്തെ തോന്നിയ ഒരു ഐഡിയ ഒക്കെ എന്ത് ചെയ്തു, ഒരു സ്കിറ്റ് അങ്ങോട്ട് എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ അതുകൊണ്ട് പ്രിപ്പയർ ചെയ്ത് എന്താ സ്പോർട്സ് സ്കിറ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ ആ സ്പോട്ടിലെടുത്തതായിരുന്നു ഞങ്ങൾ. അങ്ങനെ എന്താ പറയുക, കുഴപ്പമില്ലാത്ത രീതിക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തല്ലും ബഹളവും കരച്ചിലൊക്കെ ആയിട്ട് അഭിനയിക്കായിരുന്നു. ഉമ്മ ഇടക്കിടക്ക് വന്ന് നോക്കിയിട്ട് എന്താണ് അവിടെ അത്ര ഒച്ചപ്പാടുണ്ടാക്കണത് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഏറ്റവും കൂടുതലും എൻജോയ് ചെയ്തിട്ട് ഭയങ്കര അടിയും പിടിയും രസമായിട്ട് നടക്കണത് എന്ന് പറഞ്ഞാൽ ഈ സ്കിറ്റ് എടുക്കുന്ന ടൈമാട്ടോ. ഞങ്ങൾ മൂന്നാളും എന്താ പറയുക ഭയങ്കര സംഭവമായിട്ട് ഭയങ്കര രസമായിട്ട് കൂട്ടായിട്ട് നിൽക്കണത് അപ്പോഴാണ്. ഞാനാണെങ്കിൽ എൻ്റെ പ്രായം മറന്ന് ചെറുതാവും ചെയ്യും, ഇവലാണെങ്കിൽ ഇവർ എൻ്റെ കൂടെ അങ്ങനെ ഉണ്ട് നിൽക്കുക. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഒരേ ഉണ്ട് സ്വഭാവം, ഒരേ ഒരു പിരാന്തുള്ള ആൾക്കാരായിട്ട് മാറലാണ്. നൗറാക്ക് പിന്നെ ചില നേരത്തെ ഒരു ഓവർ ആക്ടിങ് അഭിനയമാണ് കേസ്, മൈൻഡ് ആക്കണ്ട. കരയാൻ പറഞ്ഞാൽ ചിരിക്കും, ചിരിക്കാൻ പറഞ്ഞാൽ കരയും. നവീദാണെങ്കിൽ കിട്ടിയ ചാൻസ് കൂടെ നല്ല ചാമ്പണുണ്ട് ഞങ്ങളെ രണ്ടാളി. ഓന് അടിക്കാൻ പറയുമ്പോൾ അടിക്കുക, തൊഴിക്കാൻ പറയുമ്പോൾ തൊഴിക്കുക, അഭിനയിക്കല്ലോ ഓന് ഒറിജിനാലിറ്റി കൊണ്ടുവരികയാണ്. അപ്പൊ നമ്മൾ മറ്റേ പറസൗദ എന്നുള്ള ആ ഒരു ഡയലോഗ് കൊണ്ടുവന്നാണ് നമ്മളൊരു ക്രിയേറ്റിവിറ്റിക്ക് നൗറാനെ കിട്ടിയ ചാൻസിൽ ആ മുടിയൊക്കെ കൂടി പിടിച്ച് വലിച്ചാ പറഞ്ഞ് വരാത്തതോളെ ഭാഗ്യം. നല്ലോളം മുഖത്തെ എക്സ്പ്രഷൻ കാണാത്ത നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വേദനയൊക്കെ പാവം കുട്ടിക്ക്.
അങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരുവിധം സ്കിറ്റ് ഫുള്ളാക്കി. കാരണം ആ ഒരു സമയത്ത് അങ്ങോട്ട് ഉണ്ടാക്കിയ കഥയായതുകൊണ്ട് അതിന് തുടക്കം ഒടുക്കമൊന്നും കിട്ടണില്ലായിരുന്നു. അങ്ങനെ നൈറ്റ് ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നല്ല കപ്പയും മീൻകറി ഉണ്ടാക്കാന്ന്. കപ്പ ഞാൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല മത്തി ഉണ്ടായിരുന്നു. അപ്പം മത്തി വെച്ചിട്ട് നല്ല മൺചട്ടിയിൽ മീൻകറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ മീൻകറി ഉണ്ടാക്കി എങ്ങനെയാ വെച്ചാൽ തക്കാളിയും ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എടുത്തിട്ട് നല്ലോണം മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ടിട്ട് പിന്നെ അതിക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് അങ്ങനെ കേട്ടോ. അല്ലാണ്ട് ഇവിടെ മീൻകറി ഉണ്ടാക്കിയാൽ നൗറി നെവീതും ഒന്നും തിന്നൂല. ഓലെല്ലാം അതെടുത്തിട്ട് മാറ്റി വെക്കും. തക്കാളി വേറെ വെക്കും, അങ്ങനെ മാറ്റി വെക്കും. ഇതാകുമ്പോൾ പിന്നെ മാറ്റി വെക്കാനൊന്നുമില്ല, അത് തിന്നോളും. അപ്പം അങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കണത്. പിന്നെ മീൻ ഉമ്മ നന്നാക്കി തന്നു. ഞാൻ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ റെഡിയാക്കിയതിന് ശേഷം മീൻ അയക്കി ഇട്ടിട്ട് നമ്മൾ നേരെ ഇട്ട് മൂടി വെച്ചാൽ സംഗതി അവിടെ സെറ്റ് ആയിക്കോളും. എനിക്ക് കപ്പയും മീനേക്കാളും കുറച്ചും കൂടി ഇഷ്ടമുള്ള കോമ്പിനേഷൻ കപ്പയും ബീഫുമാണ്. അതിലേറെ കുറച്ചും കൂടി ഇഷ്ടം കപ്പയും നമ്മുടെ ചിക്കനുമാണ്. പക്ഷേ ഉമ്മാക്കിപ്പോൾ കാലിന് മരുന്നുള്ളത് കൊണ്ട് ഉമ്മാക്ക് ചില സാധനങ്ങൾ തിന്നാൻ പാടില്ല, ചില സാധനങ്ങൾ തിന്നാൻ പാടുള്ളൂ. ഈ മുട്ട, ഇറച്ചി, പാല് അതൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മളത് മേടിച്ചില്ല. മീനും തിന്നാൻ പാടില്ല, പക്ഷേ മീനിൻ്റെ ചാറ് മാത്രം കൊടുക്കുക, പാവല്ലേ. അപ്പോൾ ഇതാ കപ്പ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ കപ്പ നല്ല ടേസ്റ്റുള്ള കപ്പ കേട്ടോ. ചില സൈഡൊക്കെ കടിക്കുമ്പോൾ ഭയങ്കര മധുരം. ഈ അടുത്തൊരു കട വന്നിട്ടുണ്ട്, ആ കടയിൽ നിന്ന് കിട്ടുന്ന കപ്പ ഇപ്പോൾ എപ്പോഴും നല്ലതാണ്. ഞാൻ എന്നും അവിടെ നിന്നേ മേടിക്കുകയുള്ളൂ. അപ്പം ഉമ്മ പറഞ്ഞ് കപ്പ ഞാൻ നന്നാക്കി തരാം, ഈ വെച്ചോ, പാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കബോർഡിൽ പോയിട്ട് പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. എനിക്ക് ഈ സ്കിറ്റ് കളിക്കുന്നത് പോലെ തന്നെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഉമ്മാൻ്റെ കൂടെ നിന്നിട്ട് കുക്ക് ചെയ്യാന്ന് പറയണത്. ഉമ്മാക്ക് അങ്ങനെ നമ്മൾ സഹായങ്ങൾ ചെയ്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മളവിടെ നിന്ന് കഥയൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെറുത് ചെറുത് ചെയ്ത് കൊടുത്ത് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നിന്നിട്ട് ഞാനും ഉമ്മയും കൂടിയും ഒരുമിച്ച് നിന്ന് കുക്ക് ചെയ്യണ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കപ്പയും ഒക്കെ വെച്ച് ഞാനൊരു വായൻ്റെലൊക്കെ എടുത്തിരുന്ന് വാട്ടി അതിലോട്ട് നമ്മുടെ കപ്പയൊക്കെ ഇട്ട് മേലെ മീൻകറിയൊക്കെ ഒഴിച്ച് കുറേ മീനൊക്കെ ഇട്ട് അതാ വാഴഞ്ചിലയിൽ ഇങ്ങനെ ഒരു അരമണിക്കൂർ പൂട്ടിയൊക്കെ വെച്ച് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ തുറക്കുമ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ എൻ്റെ പൊന്നു സാറേ. വായിന്നിപ്പം തന്നെ എനിക്ക് വെള്ളം വരുന്നു ഗൈസ്. ആ നല്ല രസമുള്ള സംഭവമാണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ് ആയിരുന്നു. വയറ് നിറച്ച് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നതൊക്കെയാണ് സംഭവം. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.